ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വർഷങ്ങളായി നിർത്തിവെച്ചിരുന്ന ഗ്യാസ് സബ്സിഡി ഇതാ പുനഃസ്ഥാപിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് ഇറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അടുത്ത മാസങ്ങളിൽ തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി തുക എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന പാചകവാതകം ഇന്ത്യൻ, ഭാരത് അല്ലെങ്കിൽ എച്ച് പി ആണെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു സബ്സിഡി നേടിയെടുക്കുന്നതിന് അർഹതയുണ്ടാകും. എത്ര രൂപ വീതമാണ് സബ്സിഡി എന്ന കാര്യത്തിൽ ഒരറിയിപ്പുണ്ടായിട്ടില്ല. ഉജ്ജ്വൽ യോജനയിൽ അംഗമായവർക്ക് മുന്നൂറ് രൂപ സബ്സിഡി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. നിലവിൽ ഒമ്പത് മുതൽ പന്ത്രണ്ട് സിലിണ്ടർ വരെ റീഫിൽ ചെയ്യുന്നതിനായിരിക്കും സബ്സിഡി തുക ലഭിക്കുക. ഇലക്ട്രോണിക്കൽ കെ വൈ സി ചെയ്തവർക്ക് മാത്രമായിരിക്കും ബാങ്ക് അക്കൗണ്ടിൽ സബ്സിഡി തുക എത്തിച്ചേരുക. നമ്മുടെ റേഷൻ കാർഡിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ സബ്സിഡി തുക ലഭിക്കുക. കാരണം കേന്ദ്ര സർക്കാരിന്റെ അറിയിപ്പുകൾ പ്രകാരം ഇടത്തരം വരുമാനക്കാർക്ക് മാത്രമായിരിക്കും ഈ സബ്സിഡി തുക ലഭ്യമാകുക. അതായത് എ പി എൽ വിഭാഗത്തിലെ വെള്ള റേഷൻ കാർഡ് പോലെയുള്ള ഒരു വിഭാഗത്തിന് ചിലപ്പോൾ ഈ ഒരു സബ്സിഡി തുക ലഭ്യമാകുകയില്ല. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.